പേജർ സ്ഫോടനത്തിൽ ലെബനനിലെ ഇറാൻ സ്ഥാനപതിക്ക് ഗുരുതരമായി പരിക്കേറ്റതായി റിപ്പോർട്ട്. ന്യൂയോർക്ക് ടൈംസാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. സ്ഥാനപതിയായ മൊജ്താബ അമാനിയുടെ ഒരു കണ്ണ് പൂർണ്ണമായും തകർന്നു. മറ്റേ കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റു. അമാനിയെ വിദഗ്ധ ചികിത്സയ്ക്കായി ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലേക്ക് കൊണ്ടുപോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇതോടുകൂടി ഇറാനെ യുദ്ധത്തിലേക്ക് വീണ്ടും വീണ്ടും വലിച്ചിഴയ്ക്കുകയാണ് ഇസ്രായേൽ. അതേസമയം ലെബനൻ ഇസ്രായേലിനെതിരെ പരസ്യമായി യുദ്ധം പ്രഖ്യാപിച്ചു. ഇതുവരെ ഹിസ്ബുള്ള ഗ്രൂപ്പുകളാണ് ഹിസ്ബുള്ളയാണ് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്തുകൊണ്ടിരുന്നത്. ലെബനന്റെ ഔദ്യോഗിക നേതൃത്വം ഇതിനോട് കാര്യമായി പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഹിസ്ബുള്ളയെ നശിപ്പിക്കാനെന്ന പേരിൽ ഇസ്രായേൽ നടത്തിയ പേജർ സ്ഫോടനങ്ങൾ ലെബനൻ ലെബനനിലെ ഭരണകൂടത്തെ ക്ഷുഭിതരാക്കിയിരിക്കുന്നു. മാത്രമല്ല, അവർ യുദ്ധത്തിന് യുദ്ധത്തിനിറങ്ങുകയാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. കൂടുതൽ കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് പശ്ചിമേഷ്യ നീങ്ങുകയാണ്. പശ്ചിമേഷ്യ കൂടുതൽ കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് നീങ്ങുമ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത് ഇറാന്റെ പ്രതികരണമാണ്. ഇറാൻ ഏത് രീതിയിൽ തങ്ങളുടെ സ്ഥാനപതിയെ ആക്രമിച്ചതിൽ പ്രതികരിക്കും എന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ പേജർ ആക്രമണ പേജർ ആക്രമണങ്ങളെ ഇറാൻ അപലപിച്ചിട്ടുണ്ട്. മൂവായിരം പേജറുകളാണ് ഒരേ സമയം പൊട്ടിത്തെറിച്ചത്. ഒമ്പത് പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. എന്തായാലും അതിവിദഗ്ധമായി ഇസ്രായേലിന്റെ ചാരസംഘ ചാരസംഘടനയായ മൊസാദ് നടത്തിയ ഈ സ്ഫോടനം യുദ്ധത്തെ കൂടുതൽ കൂടുതൽ കലുഷിതമാക്കിയിരിക്കുന്നു. ഹിസ്ബുള്ളയെ തകർക്കാനാണ് ഈ സ്ഫോടനങ്ങൾ ഇസ്രായേൽ പ്ലാൻ ചെയ്തത്. സ്ഫോടനങ്ങൾ നടക്കുന്നതിന് മുമ്പ് ഇസ്രായേൽ ഇത് അമേരിക്കയെ അറിയിച്ചിരുന്നതായും അനൌദ്യോഗികമായ റിപ്പോർട്ടുണ്ട്. എന്തായാലും എടുത്തു ചാടി ഒരു സ്ഫോട എടുത്തു ചാടിയൊരു ആക്രമണം നടത്തുകയായിരുന്നു ഇസ്രായേൽ. ഹിസ്ബുള്ള കുറെ കാലമായി ഇസ്രായേലിനെ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വടക്കൻ ഇസ്രായേലിൽ നിരന്തരമായി ആക്രമണം നടത്തുന്നുണ്ട് ഹിസ്ബുള്ള. ഹിസ്ബുള്ള ആക്രമണം നടത്തുന്നത് ഗസയിൽ ഇസ്രായേൽ നടത്തിയ വംശ നടത്തുന്ന വംശഹത്യക്ക് പ്രതികാരമായാണ്. എന്തായാലും ഹിസ്ബുള്ള ഇനിയിപ്പോ അടങ്ങിയിരിക്കില്ല എന്ന് അവരുടെ മേധാവി ഹസൻ നസ്ര ഹസൻ നസ്ര ഹിസ്ബുള്ള ഇനി അടങ്ങിയിരിക്കില്ലെന്ന് അവരുടെ മേധാവി ഹസൻ നസ്രുള്ള പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പേജർ സ്ഫോടനങ്ങൾക്ക് തക്കതായ മറുപടി നൽകും ഹിസ്ബുള്ള, അതവർ പറഞ്ഞു കഴിഞ്ഞു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ ഒക്കെ ആക്രമണം തുടരുകയാണ്. ഹമാസിനെതിരായ യുദ്ധം ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശമായ കള ഇസ്രായേലിന്റെ ചരിത്രത്തിലെ കളങ്കിതമായ യുദ്ധമായി മാറി. നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് ഹമാസിനെ തുരത്തി ബന്ദികളെ മോചിപ്പിക്കാനിറങ്ങിയ നെതന്യാഹു മാസങ്ങളായി അവിടെ കിടന്ന് മൂക്കിട്ട് ഇക്ഷ വരയ്ക്കുന്നു. ഒരു രക്ഷയുമില്ല ഹമാസിന് മുമ്പിൽ ഇസ്രായേൽ.
എന്തായാലും ഇറാൻ സ്ഥാനപതിക്ക്, ലെബനനിലെ ഇറാൻ സ്ഥാനപതിക്ക് രണ്ട് കണ്ണുകളും നഷ്ടമാകും എന്ന സൂചന പുറത്തു വന്നതോടുകൂടി ശക്തമായ തിരിച്ചടിക്ക് ഇറാനും ഒരുങ്ങുകയാണ്. ഇതുവരെ ഇറാൻ നേരിട്ട് ഒരു യുദ്ധത്തിന് ഇറങ്ങിയിട്ടില്ല ഇസ്രായേലുമായി. നേരിട്ട് യുദ്ധം, മിസൈലുകൾ അയച്ചിട്ടുണ്ട്. ആ മിസൈലുകളുടെ ശക്തി ഇസ്രായേലിന് ബോധ്യപ്പെടുകയും ചെയ്തു. ഇസ്രായേലിന്റെ വ്യോമ താവളങ്ങളെ തകർത്തുകൊണ്ടുള്ള മിസൈലുകളായിരുന്നു ഇറാൻ ഇറാനിൽ നിന്ന് പോയത്. പക്ഷെ നേരിട്ട് ഒരു യുദ്ധം ഔദ്യോഗികമായി ഇറാൻ പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം ലെബനൻ ഔദ്യോഗികമായി യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. കളിയും കളിക്കളങ്ങളും യുദ്ധക്കളങ്ങളും ഒക്കെ മാറുകയാണ്.